ഞാൻ ആരെയും അറിയിച്ചിട്ടില്ല.
ആരെ അറിയിച്ചിട്ടില്ല?
ഇല്ല.
ഓക്കെ.
ഇത് ഈ വീഡിയോ ഇറങ്ങുന്നവരായിരിക്കും അധികം ആൾക്കാരും അറിയുന്നത്. പിന്നെ
ഇപ്പം നമ്മൾ എല്ലാ കാര്യവും ചെയ്തപ്പോഴും വിജയിച്ചിട്ടേ ഉള്ളൂ. മൊബൈലിന്റെ കവർ ആദ്യം വിറ്റു, നമ്മൾ ലാഭം ഉണ്ടാക്കി. ഡ്രോപ്പ് ഷിപ്പിംഗ് ചെയ്തപ്പോൾ നമ്മൾ ലാഭം ഉണ്ടാക്കി. ഹോൾസെയിൽ ഡിവിഷൻ തുടങ്ങിയപ്പോൾ നമ്മൾ ലാഭം ഉണ്ടാക്കി. ആദ്യത്തെ പ്രൊഡക്റ്റ് ചൈനയിൽ നിന്ന് ഇറക്കിയപ്പോഴും നമ്മൾ ലാഭം ഉണ്ടാക്കി. അവിടെ നിന്ന് രണ്ടാമത്തെ മൂവ്മെന്റിൽ നമുക്കൊരു തിരിച്ചടി പറ്റിയാണ്. ഈ തിരിച്ചടി പറ്റിയപ്പോൾ കൂടെ നിന്നവർ എങ്ങനെ സപ്പോർട്ട് ചെയ്തു?
ഞാൻ ആരെയും അറിയിച്ചിട്ടില്ല.
ആരെ അറിയിച്ചിട്ടില്ല?
ഇല്ല.
ഓക്കെ.
ഇത് ഈ വീഡിയോ ഇറങ്ങുന്നവരായിരിക്കും അധികം ആൾക്കാരും അറിയുന്നത്. പിന്നെ ഞാൻ ഈ പരിപാടി ചെയ്യുന്നത് ഫസ്റ്റത്തെ പ്രൊഡക്ഷനൊന്നും അതിലെ പ്രോഫിറ്റും കാര്യമൊന്നും ഒരാളും അറിയില്ല. ഏകദേശം ഒരു 40,000 നമുക്ക് പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട് ഫസ്റ്റിലത്തെ ഒരൊറ്റ പ്രൊഡക്റ്റ് ഇറക്കിയത് തന്നെ.
അപ്പൊ അതുവരെ ഒരു എന്തൊക്കെയോ ചെയ്ത് കൂട്ടി നടക്കുന്ന ഒരു ചെറിയ കൊച്ച് ഇത് മാറിക്കഴിഞ്ഞപ്പോ എന്ത് ഫീൽ ചെയ്തു?
അത്യാവശ്യം നല്ലൊരു പ്രൗഡ് മൂമെൻ്റ് ആണ്. കാരണം നമുക്ക് അത്യാവശ്യം എല്ലാ ഫീൽഡിലേക്കും നമുക്കിപ്പോൾ കണക്ഷൻസ് വരുന്നുണ്ട്. ഏത് ഫീൽഡാണെങ്കിലും നമുക്ക് ഈ ഒരു ഫീൽഡിൽ എന്താണെങ്കിലും ഫാബ്രിക് ആയിക്കോട്ടെ, മെഷീൻസിനെ പറ്റി ആയിക്കോട്ടെ, എല്ലാ ഫീൽഡിലും നമുക്കിപ്പോൾ നോളജ് ഉണ്ട്. കാരണം അധികം പല കമ്പനിയായിട്ടായിരിക്കും നമ്മളിപ്പോൾ അപ്രോച്ച് ചെയ്യുക. അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഞാൻ ഈ കാണുന്നൊരു ക്വാളിറ്റി.